എന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ച് അവൾ ഇവിടെ കയറി വന്നത്. വന്നതുപോലെ അവളെ തിരിച്ചു വിടാനും എനിക്കറിയാം.
എന്ത് ചെയ്യാനാ നിന്റെ പരിപാടി?
അടുത്ത ആഴ്ച ഞാൻ കൊടുത്ത പഞ്ചരത്നം കേസ് കോടതിയിലെത്തും. അമൃതയെ കോടതിയിൽ നിർത്തി പൊരിക്കാന്ന് വക്കീൽ ഉറപ്പ് തന്നിട്ടുണ്ട്. അതിന് വക്കീലിന് കൊടുക്കാനുള്ള ഫീസ് ഒപ്പിക്കാനാ സുമേഷ് പോയിരിക്കുന്നത്. സുമേഷ് പൈസയായിട്ട് വന്നാ ഞാനത് പോയി വക്കീലിനെ കാണും. ബാക്കി വക്കീല് നോക്കിക്കോളും. പഞ്ചരത്നത്തിൽ നിന്ന് ഒരു പ്രാവശ്യം കൂടി അമൃത ഇറങ്ങേണ്ടി വരും. അങ്ങനെ ഇറങ്ങിയാ പിന്നെ അവള് തിരിച്ച് പഞ്ചരത്നത്തിൽ കയറാനും പോകുന്നില്ല.
അല്ല, സുമേഷ് എവിടെ പോയതാന്നാ നീ പറഞ്ഞേ?
വക്കീലിന് കൊടുക്കാനുള്ള കാശ് സംഘടിപ്പിക്കാൻ.
എവിടുന്ന്?
അതൊന്നും എന്നോട് പറഞ്ഞില്ല.
ഓ, അപ്പൊ അതായിരുന്നു അവന്റെ പരിപാടിയല്ലേ?
എന്ത്?
എന്റെ കയ്യിലിരുന്ന മാല പണയം വെച്ച് കാശും കൊണ്ട് വരാന്നും പറഞ്ഞ അവൻ പോയത്. ദേ ദിവ്യേ, പണയം വെച്ച് കിട്ടുന്ന കാശിന്ന് ഒരു രൂപ എടുക്കാൻ പോലും ഞാൻ സമ്മതിക്കില്ല. ആ കാശ് എനിക്കുള്ളതാ.
അല്ല, ആന്റിയുടെ ഏത് മാലയാ സുമേഷ് കൊണ്ടുപോയത്? ആന്റിയുടെ മാല അത് കഴുത്തി കിടക്കല്ലേ?
ഇതെന്റെ മാല, അവൻ കൊണ്ടുപോയത് മറ്റേ മാലയാ.
ഏത് മാല?
അന്ന് കലാവതി വന്നപ്പോഴേ അഖിലയ്ക്ക് സമ്മാനം കൊടുത്തില്ലേ, ആ മാല. അഖിലയെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ആ മാല പണയം വെക്കാൻ ആകാശ് സഹദേവേട്ടനെ വിളിച്ച് പറഞ്ഞു. ഞാൻ 30,000 രൂപയ്ക്ക് ആ മാല സഹദേവേട്ടന്റെ കയ്യിൽ നിന്ന് വാങ്ങി. 3 ലക്ഷം രൂപ വിലയുള്ള മാലയാ ഞാൻ 30,000 രൂപയ്ക്ക് അടിച്ചെടുത്തത്.
അത്രയ്ക്ക് വിഡ്ഢിത്തം ഞാൻ കാണിക്കുവോ? 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ മാല എങ്ങനെ 4 പവൻ വരും? ഒരച്ചു നോക്കാതിരുന്ന ആ സ്വർണത്തിന്റെ കളർ അങ്ങനെ തന്നെ നിൽക്കും കുറെ കാലത്തേക്കെങ്കിലും.
ദേ ദിവ്യേ, ആ കാശ് മുഴുവൻ എനിക്കുള്ളതാ. അതിന്നൊരു ചില്ലി കാശ് ഞാൻ തരില്ല. എന്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ കൈക്കലാക്കിയതാ അത്. നീ എന്തടി ഇങ്ങനെ നോക്കുന്നേ?
സുമേഷ് ആ മാലയായിട്ട് എങ്ങോട്ടാ പോയെന്ന് പറഞ്ഞ?
ആ, അതറിയില്ല, പക്ഷെ വരാൻ സമയായി.
എന്റെ ആന്റി, അത് സ്വർണ്ണമാല അല്ല. ആ, അത് 1 ഗ്രാം ഗോൾഡാ. അതെന്നോട് കലയാന്റി അന്നേ പറഞ്ഞതാ.
ദേ ദിവ്യേ, എന്റെ മാല കൈക്കലാക്കാൻ പുതിയ പ്ലാനുമായിട്ട് ഇറങ്ങിയിരിക്കുക അല്ലേ? അത് 1 ഗ്രാം ഗോൾഡ് ആണെന്നും പറഞ്ഞ് സ്വന്തമാക്കി പകരം എനിക്ക് മുക്കുപണ്ടം തന്ന് ഒതുക്കാന്നല്ലേ നീ കരുതിയിരിക്കുന്നേ?
ആന്റി, ഞാൻ പറഞ്ഞത് സത്യമാ.
ഞാൻ വിശ്വസിക്കില്ല, ഒരിക്കലും വിശ്വസിക്കില്ല.
ആന്റി, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
വിശ്വസിക്കില്ല, വിശ്വസിക്കില്ല, വിശ്വസിക്കില്ല.
അയ്യോ, എത്രയായി?
ദേ ഇറങ്ങിയത് കണ്ട.
അയ്യോ ദൈവമേ,
ഇപ്പൊ വിശ്വാസായോ?
എന്ത് ഇവനിത് എന്താ പറ്റിയേ?
ഹാ, ആന്റി കൊടുത്ത മുക്ക് പണ്ട പണയം വെക്കാൻ പോയിട്ട് മകൻ തിരിച്ചു വരുന്ന വരവ ദേ ഈ കാണുന്നെ. ഇടിച്ചത് നാട്ടുകാരാണോ പോലീസുകാരാണോ എന്ന് മാത്രം അറിഞ്ഞാ മതി.
അയ്യോ
വാ,
അയ്യോ അയ്യോ അമ്മേ, വയ്യേ.
സുമേഷേ,
ദിവ്യേ, എനിക്കൊരബദ്ധം പറ്റി.
എല്ലാം എനിക്കറിയാം. ആരാ ഈ പരുവത്തിലാക്കിയത്?
അയ്യോ, ഞാൻ പറയാം. ആദ്യം നീ എന്നെ ഒന്ന് സഹായിക്ക്.
വാ,
എന്താ നടന്നേന്നൊന്നും ആരോടും പറയാൻ നിൽക്കണ്ട, ആകെ നാണക്കേടാവും.
എന്താടാ?
അയ്യോ,
എന്താടാ, എന്ത് പറ്റി?
ആകാശം അകലെ അകത്തില്ലേ, അവരെ കൂടെ വിളിക്കേ.
എന്തുടാ?
ഓരോരുത്തരോടായിട്ട് പറയാൻ വയ്യ, എല്ലാവരും വന്നിട്ട് ഒരുമിച്ച് പറയാം.
പിടിക്ക് പിടിക്ക്,
അവരെ കൂടെ വിളിക്കേ.
ബാ,
അയ്യോ, എൻ്റെ അമ്മേൻ്റെ കൈ പതുക്കെ.
എന്തുടാ? എവിടാണ്ട് പോയി എല്ലാം മേടിച്ചു കൂട്ടിയിട്ട് വന്നിരിക്കുക.
പതുക്കെ നടക്ക്.
ഇങ്ങോട്ട് വാ.
അയ്യോ അമ്മേ,
ഏട്ടാ
ആ, അങ്ങോട്ട് പിടിച്ചാക്കടാ.
ആ
നോക്കി സൂക്ഷിച്ചു, മൊത്തം പോയിരിക്കുക.
അയ്യോ
അങ്ങോട്ട് എടുത്ത്.
പതുക്കെ.
പതുക്കെ പതുക്കെ പതുക്കെ.
അയ്യോ,
എന്താ ഏട്ടാ, എന്തു പറ്റി?
എന്നോടൊന്നും ചോദിക്കരുത്. ആളുകൾ കൂടി എന്നെ എടുത്തിട്ടങ്ങിടിച്ചു, ചവിട്ടി.